ബിഗ് ബോസ് മലയാളം സീസൺ ഫോറിലൂടെ മലയാളി പ്രേക്ഷകർക്ക് ഒന്നടങ്കം സുപരിചിതമായി മാറിയ താരമാണ് ഡോക്ടർ റോബിൻ. റോബിൻ വിവാഹം ചെയ്ത ആരതി പൊടിയും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരാൾ തന്നെയാണ്. അത്രയേറെ ആരാധക പിന്തുണയുള്ള ഇവരുടെ വിവാഹമായിരുന്നു കഴിഞ്ഞ ദിവസം. അതിഗംഭീരമായി നടന്ന വിവാഹത്തിൻ്റെയും താലികെട്ടിൻ്റെയും റിസപ്ഷനും എല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നു. ഇപ്പോഴിതാ വിവാഹശേഷം നെറ്റിയിൽ ചുവന്ന സിന്ദൂരവും താലിമാലയുമെല്ലാം അണിഞ്ഞിട്ടുള്ള ആരതിയുടെ വീഡിയോ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലാണ് വൈറലായി മാറിയിരിക്കുന്നത്. എന്തായാലും ആരതിയെ ഇങ്ങനെയൊരു ലുക്കിൽ കാണാൻ അതീവ ഭംഗിയുണ്ടെന്നും പറഞ്ഞ് നിരവധി പേരാണ് ഇതിനോടകം തന്നെ രംഗത്തെത്തുന്നത്. എന്തായാലും ഇരുവർക്കും ഇനിയുള്ള ജീവിതത്തിലും നല്ല ഒരു ജീവിതം തന്നെ ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞ് എത്തുന്നവരുടെ എണ്ണവും കുറച്ചൊന്നുമല്ല. എന്തായാലും വിവാഹശേഷം ഇനി റോബിൻ്റെയും ആരതിയുടെയും ജീവിതം എങ്ങനെയാവുമെന്നുള്ളതെല്ലാം തന്നെ കണ്ടു തന്നെ അറിയാം. എന്തായാലും ഇരുവർക്കും ആശംസകൾ നേർന്ന് നിരവധി പേരാണിപ്പോൾ രംഗത്തെത്തുന്നത്.